കാരണം ആ ഡേറ്റ് എനിക്ക് ആക്ച്വലി ഞാൻ അത്രയും നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം വിനീതേട്ടൻ എന്നെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞു ഇന്ന ഡേറ്റിലാണെന്ന് പറഞ്ഞപ്പോഴാണ് ഞാനത് നോട്ട് ചെയ്തതും അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ട് വിനീതേട്ടൻ വീഡിയോ ചെയ്യുന്നിടം വരെ വെയിറ്റ് ചെയ്തത്. കാരണം നമ്മൾ എപ്പോഴും ഇങ്ങനെ ഈ ഡേറ്റ്സ് ഒന്നും അങ്ങനെ ഓർത്ത് വെക്കുന്നില്ലല്ലോ. അപ്പോൾ വിനീതേട്ടൻ അത് മെൻഷൻ ചെയ്തപ്പോൾ മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത്.
ഈ മലയാള സിനിമയിൽ ഒത്തിരി ആൾക്കാർക്കെതിരെ ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരു അലിഗേഷൻസ് വരുന്നുണ്ട്. അപ്പം ഇത് ജെനുവൻ ആണെന്ന് പോലും നമുക്കൊരു ഡൗട്ടുള്ള രീതിയിലാണ് പബ്ലിക്കിനായാലും. അപ്പം അതിനൊക്കെ എങ്ങനെയാണെന്ന്
കേസ് തെളിയട്ടെ, അറിയത്തില്ല. ഞാൻ അതിനെപ്പറ്റി അഭിപ്രായം പറയാൻ ഒരാളല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
Okay, thank you.
ആ ഞാൻ ആരെങ്കിലും അന്വേഷിച്ചോ? എന്നെ കണ്ടാ മതി. മൈക്ക് പോയിണ്ടായില്ലേ?
എല്ലാവരും മേഘയ്ക്ക് വഴി കൊടുക്കും.
പേരറിയാന്നുള്ള അഹങ്കാരം.
ഇതുവരെ അവക്കൊരു ശല്യമില്ല.
സുഖമാണോ? സുഖം സുഖം സുഖം. ഓക്കെ, അപ്പൊ കല്യാണം കൂടിയിട്ട് വാ. കാണാം കാണാം.
വള്ളി പറഞ്ഞ മോളൊന്നുണ്ടായി ഞങ്ങൾ പോയാനെ.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം, സുഖമാണ്.
പുതിയ മൂവി?
പുതിയ സിനിമ ഒന്നും ആയിട്ടില്ല, വെബ് സീരീസ് നടക്കുന്നു. പുതിയ ആ ട്യൂഷൻ വീടിന്റെ ഡയറക്ടർ പുതിയൊരു പടം ചെയ്യുന്നുണ്ട്, അതിലൊരു ചെറിയ വേഷം.
എന്തൊക്കെയുണ്ട്, സുഖമല്ലേ?
സുഖമായിട്ടിരിക്കുന്നു. നേരത്തെ എത്തിയോ? കളിയുന്നുണ്ട്. ശരി എന്നാ.
ഓക്കെ.
എന്തൊക്കെയുണ്ട് വിശേഷം?
വീഡിയോ ഇഷ്ടപ്പെട്ടായിരുന്നു?
ഓ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ബാഡ് ബോയ്സ് അങ്ങനെ ഈ ഓണം തൂക്കും. അപ്പം
നോക്കാം, നോക്കാം. വേറെ വലിയ പടം ഉണ്ടല്ലേ, ഏറമൊക്കെ ഉണ്ടല്ലോ. നോക്കാം, പിടിച്ചിരിക്കുമോ നോക്കാം. എനിക്ക് നന്നായി വന്നിട്ടുണ്ട്. നല്ല ഒപ്പീനിയൻസ് ആണ് ട്രെയിലറിനൊക്കെ കിട്ടിയിട്ടുണ്ട്.
ബാക്കിൽ വണ്ടി.
വണ്ടി വണ്ടി
വണ്ടി വണ്ടി പോട്ടെ.